യെഷ്യാവ് അധ്യായം പത്തൊമ്പത് മിസ്രൈമിനെക്കുറിച്ചുള്ള പ്രവാചകം യഹോവ വേഗതയുള്ള ഒരു മേഘത്തെ വാഹനമാക്കി മിശ്രൈമിലേക്ക് വരുന്നു അപ്പോൾ മിശ്രൈമിലെ മിഥ്യാമൂർത്തികൾ അവൻ്റെ സന്നിധിങ്ങൾ നടുങ്ങുകയും മിശ്രീമിൻ്റെ ഹൃദയം അതിൻ്റെ ഉള്ളിൽ ഉരുകുകയും ചെയ്യും ഞാൻ മിശ്രൈമിയരെ മിസ്രൈമിയരോട് കലഹിപ്പിക്കും അവർ ഓരോരുത്തൻ താന്താൻ്റെ സഹോദരനോടും ഓരോരുത്തൻ താന്താൻ്റെ കൂട്ടുകാരനോടും പട്ടണം പട്ടണത്തോടും രാജ്യം രാജ്യത്തോടും യുദ്ധം ചെയ്യും മിശ്രീമിൻ്റെ ചൈതന്യം അതിൻ്റെ ഉള്ളിൽ ഒഴിഞ്ഞു പോകും ഞാൻ അതിൻ്റെ ആലോചനയെ നശിപ്പിക്കും അപ്പോൾ അവർ മിഥ്യാമൂർത്തികളോടും മന്ത്രവാദികളോടും വെളിച്ചപ്പാടന്മാരോടും ലക്ഷണം പറയുന്നവരോടും അരുളപ്പാട് ചോദിക്കും ഞാൻ മിശ്രൈമ്യരെ ഒരു ക്രൂര യജമാനന്റെ കയ്യിൽ ഏൽപ്പിക്കും ഉഗ്രനായ ഒരു രാജാവ് അവരെ ഭരിക്കും എന്ന് സൈന്യങ്ങളുടെ യഹോവയായ കർത്താവ് അരുളു ചെയ്യുന്നു സമുദ്രത്തിൽ വെള്ളമില്ലാതെയാകും നദി വറ്റി ഉണങ്ങിപ്പോകും നദികൾക്ക് നാറ്റം പിടിക്കും മിശ്രയിമിലെ തോടുകൾ വറ്റി ഉണങ്ങും ഞാങ്ങണയും വേഴവും വാടിപ്പോകും നദിക്കരികെയും നദീതീരത്തുമുള്ള പുൽപ്പുറങ്ങളും നദീതീരത്തെ വിതച്ചതൊക്കെയും ഉണങ്ങി പറന്നില്ലാതെ പോകും മീൻ പിടിക്കുന്നവർ വിലപിക്കും നദിയിൽ ചൂണ്ടലിടുന്നവരൊക്കെയും ദുഃഖിക്കും വെള്ളത്തിൽ വല വീശുന്നവർ വിഷാദിക്കും ചീകിവെടിപ്പാക്കിയ ചണം കൊണ്ട് വേല ചെയ്യുന്നവരും വെള്ളത്തുണി നെയ്യുന്നവരും നെയ്യുന്നവരും പോകും രാജ്യത്തിൻ്റെ തൂണുകളായിരിക്കുന്നവർ തകർന്നു പോകും കൂലിവേലക്കാർ മനോവ്യസനത്തോടെ ഇരിക്കും സോവനിലെ പ്രഭുക്കന്മാർ കേവലം പോഷന്മാരത്രേ ഫറവോൻ്റെ ജ്ഞാനമേറിയ മന്ത്രിമാരുടെ ആലോചന ഫോഷത്തമായി തീർന്നിരിക്കുന്നു ഞാൻ ജ്ഞാനികളുടെ മകൻ പുരാതന രാജാക്കന്മാരുടെ മകൻ എന്നിപ്രകാരം നിങ്ങൾ ഫറവോനോട് പറയുന്നത് എങ്ങനെ ജ്ഞാനികൾ എവിടെ അവർ ഇപ്പോൾ നിനക്ക് പറഞ്ഞു തരട്ടെ സൈന്യങ്ങളുടെ യഹോവ മിശ്രീമിനെക്കുറിച്ച് നിർണയിച്ചത് അവർ എന്തെന്ന് ഗ്രഹിക്കട്ടെ സോവാനിലെ പ്രഭുക്കന്മാർ ഫോഷന്മാരായി തീർന്നിരിക്കുന്നു നോഫിലെ പ്രഭുക്കന്മാർ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു മിശ്രൈമിലെ ഗോത്രങ്ങളുടെ മൂലക്കല്ലായിരുന്നവർ അതിനെ തെറ്റിച്ചു കളഞ്ഞു യഹോവ അതിൻ്റെ നടുവിൽ മനോവിഭ്രമം പകർന്നു ലഹരി പിടിച്ചവൻ തൻ്റെ ഛർദിയിൽ ചാഞ്ചാടി പോലെ അവർ മിശ്രൈമിനെ അതിൻ്റെ സകല പ്രവൃത്തിയിലും തെറ്റി നടക്കുമാറാക്കിയിരിക്കുന്നു തലയോ വാലോ പനം പട്ടയോ പോട്ടപ്പുല്ലോ നിർവഹിക്കേണ്ടുന്ന ഒരു പ്രവൃത്തിയും മിശ്രൈമിന് ഉണ്ടായിരിക്കേയില്ല അന്നാളിൽ മിശ്രൈമിയർ സ്ത്രീകൾക്ക് തുല്യരായിരിക്കും സൈന്യങ്ങളുടെ യഹോവ അവരുടെ നേരെ കൈ ഓങ്ങുന്നത് നിമിത്തം അവർ പേടിച്ചു വിറയ്ക്കും യഹൂദാ ദേഷ്യം മിശ്രയിമിന് ഭയങ്കരമായിരിക്കും അതിൻ്റെ പേർ പറഞ്ഞു കേൾക്കുന്നവരൊക്കെയും സൈന്യങ്ങളുടെ യഹോവ അതിന് വിരോധമായി നിർണയിച്ച നിർണയം നിമിത്തം ഭയപ്പെടും അന്നാളിൽ മിശ്രിം ദേശത്തുള്ള അഞ്ച് പട്ടണങ്ങൾ കനാൻ ഭാഷ സംസാരിച്ച് സൈന്യങ്ങളുടെ യഹോബയോട് സത്യം ചെയ്യും ഒന്നിന് സൂര്യനഗരം ഈർ ഹേരസ് എന്നു പേർ വിളിക്കപ്പെടും അന്നാളിൽ മിശ്രയും ദേശത്തിൻ്റെ നടുവിൽ യഹോബയ്ക്കൊരു യാഗപീഠവും അതിൻ്റെ അതിർത്തിയിൽ യഹോബയ്ക്കൊരു തൂണും ഉണ്ടായിരിക്കും അത് മിശ്രയും ദേശത്ത് സൈന്യങ്ങളുടെ യഹോവയ്ക്ക് ഒരു അടയാളവും ഒരു സാക്ഷ്യവും ആയിരിക്കും പീഠകന്മാർ നിമിത്തം അവർ യഹോവയോട് നിലവിളിക്കും അവൻ അവർക്ക് ഒരു രക്ഷകനെ അയക്കും അവൻ പൊരുതി അവരെ വിടുവിക്കും അങ്ങനെ യഹോവ മിശ്രൈമിനെ തന്നെ വെളിപ്പെടുത്തുകയും അങ്ങനെ യഹോവ മിശ്രൈമിന് തന്നെ വെളിപ്പെടുത്തുകയും മിശ്രൈമ്യർ അന്ന് യഹോവയെ അറിഞ്ഞു യാഗവും വഴിപാടും കഴിക്കുകയും യഹോവയ്ക്കൊരു നേർച്ച നേർന്ന് അതിനെ നിവർത്തിക്കുകയും ചെയ്യും യഹോവ മിശ്രൈമിനെ അടിക്കും അടിച്ചിട്ട് അവൻ വീണ്ടും അവരെ സൗഖ്യമാക്കും അവർ യഹോവയെങ്കിലേക്ക് തിരിയുകയും അവൻ അവരുടെ പ്രാർത്ഥന കേട്ട് അവരെ സൗഖ്യമാക്കുകയും ചെയ്യും അന്നാളിൽ മിസ്രൈമിൽ നിന്ന് അശൂരിലേക്കൊരു പെരുവഴി ഉണ്ടാകും അശൂര്യർ മിസ്രൈമിലേക്കും മിസ്രൈമിയർ അശൂരിലേക്കും ചെല്ലും മിസ്രൈമിയർ അശൂര്യരോട് കൂടെ ആരാധന കഴിക്കും അന്നാളിൽ ഇസ്രായേൽ ഭൂമിയുടെ മധ്യേ ഒരു അനുഗ്രഹമായി മിസ്രൈമിനോടും അശൂരിനോടും കൂടെ മൂന്നാമതായിരിക്കും സൈന്യങ്ങളുടെ യഹോവ അവരെ അനുഗ്രഹിച്ചു എൻ്റെ ജനമായ മിശ്രീമും എൻ്റെ കൈകളുടെ പ്രവൃത്തിയായ അശൂരും എൻ്റെ അവകാശമായ ഇസ്രായേലും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് അരളു ചെയ്യും